Hey all, welcome back. ഇന്നത്തെ റെസിപ്പി ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാൽപ്പത്തിരിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പാൽപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ പാൽപ്പത്തിരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സർ ജാറിലേക്കുണ്ടല്ലോ 2 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ റൂം ടെമ്പറേച്ചറിലെ മുട്ട അങ്ങനെയൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ച മുട്ട ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടിതാ ഈ മുട്ടയിലേക്ക് 1/4 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു നുള്ള് ഏലക്കായ്പൊടിയാണ് ചേർക്കുന്നത്, അത് ഓപ്ഷണലാണ് കേട്ടോ, പ്രത്യേകം പറയുക. ഇനി ഇതാ ഞാൻ 2 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് 2 കപ്പ് മൈദപ്പൊടിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ളൊരു മെഷർമെൻറ്റിലാണ് ഇപ്പോൾ എടുക്കുന്നത്. പിന്നെ ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, സാധാ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ നല്ല തിക്ക് ബാറ്ററാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇനി ഇതിലേക്കുണ്ടല്ലോ ഞാൻ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മിക്സർ ജാറിൽ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, നമ്മളെ നീർദോശയിലുണ്ടല്ലോ, നീർദോശൻ്റെ എല്ലാം പോലത്തെ ഒരു നേരിയൊരു ബാറ്ററാണ് വേണ്ടത്. അതുകൊണ്ട് ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ 2 കപ്പ് മൈദപ്പൊടിക്ക് 3 കപ്പ് വെള്ളം എന്നുള്ളൊരു മെഷർമെൻറ്റിലാണ് ബാറ്റർ റെഡിയാക്കിയത്. ഇനി ഇത് നമുക്ക് ദോശയായിട്ടൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്, മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ടിതാ നമ്മൾ ഒരു തവി അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം തടിയുള്ള ദോശയാക്കരുത് കേട്ടോ, നേരിയൊരു ദോശയില്ലേ അതങ്ങനെ ആക്കിയിട്ടെടുക്കുക. ഇതാ പെട്ടെന്ന് റെഡി ആവും കേട്ടോ, 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിങ്ങനെ പാനിൽ നിന്ന് വിട്ടു വരും. പിന്നെ പാൻ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിപ്പോൾ ബേക്ക് ചെയ്യുമല്ലോ പാൽപ്പത്തിരി, അപ്പോൾ ആ കേക്ക് ടിന്നിൻ്റെ ആ ഒരു അളവിലുള്ള പാൻ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയെല്ലാ ദോശയും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. ഇനി നമുക്ക് ഈ സമയം കൊണ്ടുണ്ടല്ലോ നമുക്ക് പാൽപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള പാലിൻ്റെ ഒരു മിക്സ് റെഡിയാക്കാം. ഇനി ഇതാ ഒരു മിക്സർ ജാറിലേക്ക് 4 മുട്ടയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ ഡയറക്റ്റ് എടുത്തതാണ്, റൂം ടെമ്പറേച്ചറിൽ വെച്ചോന്നല്ല. ഇതിപ്പോൾ സംശയം അങ്ങനെ വേണ്ടാന്നില്ലാണ് ഞാൻ ഇതങ്ങനെ പ്രത്യേകിച്ച് പറയുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ 1 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്, 1 കപ്പ് അല്ലെങ്കിൽ 3/4 കപ്പ് അങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടുണ്ടല്ലോ കുറച്ച് ഒരു നുള്ളി ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഇട്ട് കൊടുത്തത്. എന്നിട്ടിതാ 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് പാലെന്ന് പറയുന്നത് ഇത് തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ, ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെയാണ് എടുത്തത്. വെള്ളമൊന്നും ഒഴിക്കാത്ത പാലുണ്ടല്ലോ അങ്ങനത്തെ പാലാണ് എടുത്തത്. എന്നിട്ടുണ്ടല്ലോ ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഉണ്ടല്ലോ ഞാനൊരു വലിയൊരു പോട്ടൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഈ ഒരു പാലിൻ്റെ ഒരു മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ബാറ്ററിലേക്ക് ഉണ്ടല്ലോ വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാഫ്രോണെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു പാൽപ്പത്തിരിക്ക് ടോപ്പിങ്ങിനായിട്ട് വേണ്ടിയിട്ടുള്ള കുറച്ച് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗീ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പശു നെയ്യ് ഉണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. എന്നാൽ ഞാനുണ്ടല്ലോ ഇത് ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഈ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ഈ ഒരു ഗീ ഉണ്ടല്ലോ അത് നമ്മൾ ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്തതിൽ ചേർത്ത് കഴിഞ്ഞാലെല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിപ്പോൾ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല, പ്ലെയിനായിട്ട് തന്നെയാണ് ആക്കുന്നത്. എന്നിട്ട് ഞാനൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്ക് ടിന്നിലേക്കുണ്ടല്ലോ ഞാനൊരു ബട്ടർ പേപ്പറും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗീയെല്ലാം ഒന്ന് ഒഴിച്ചിട്ട്. ഇതിപ്പം ബട്ടർ പേപ്പർ അങ്ങനെ വേണമെന്നില്ല കേട്ടോ, ഞാനങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടിയിൽ പിടിക്കുമോ എന്നുള്ളൊരു സംശയത്തിന് അങ്ങനെ വെച്ചാണ്. എന്നിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഞാൻ 2 ദോശയാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ബേസ് ഒന്ന് കുറച്ചൊരു തിക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 2 ദോശ വെച്ച് കൊടുത്തത്. എന്നിട്ടിതാ അതിലേക്ക് ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ഒരു തവി അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു ബാറ്ററിൻ്റെ മേലേക്ക് ദോശയും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നമ്മളുടെ കയ്യിൽ എത്ര ദോശ കിട്ടിയത് അത്രയും നമുക്ക് ലെയറാക്കിയിട്ട് എടുക്കാം. എനിക്കിപ്പോൾ ഒരു 15ഓളം ദോശ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ കേക്ക് ടിൻ അങ്ങനെ ഫുള്ളാക്കിയിട്ട് നമ്മളങ്ങനെ ലെയറാക്കരുത്. കാരണം മുട്ടയല്ലേ, അത് ബേക്ക് ചെയ്യുന്ന സമയത്ത് പൊങ്ങി വരും. അപ്പോൾ ഒരു ഇതുണ്ടാവില്ല, കാണാനൊന്നും ഒരു വൃത്തി ഉണ്ടാവില്ല. എന്നിട്ടിതാ വീഡിയോയിൽ കാണുന്നത് പോലെ ലെയറാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ Paal pathiri ഉണ്ടല്ലോ റെഡിയാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബേക്കിംഗ് ടൈം മാത്രമേ ഉള്ളൂ കുറച്ചധികമായിട്ടുള്ളത്. ഇതിൽ വേഗം അങ്ങനെ പണി തീരുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നോമ്പല്ലല്ലേ വരുന്നത്, അപ്പോൾ ഇഫ്താറിനെല്ലാം റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇൻഷാല്ലാ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതാ ഇതിലേക്കുണ്ടല്ലോ കുറച്ച് ഇതിങ്ങനെ വൈറ്റ് കളർ തന്നെയല്ലേ, കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാണാൻ നല്ല മൊഞ്ചുണ്ടാവും കേട്ടോ. കുറച്ച് അതിൻ്റെ കളറെല്ലാം വരുമല്ലോ, ഒരു യെല്ലോയിഷ് കളറെല്ലാം വരുമല്ലോ, അന്നേരം കാണാൻ നല്ല മൊഞ്ചുണ്ടാവും. അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതാ ഞാനിതിപ്പോൾ എല്ലാം ചെയ്തെടുക്കട്ടെ. വേഗം വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റിലുള്ള ലെയറാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഉണ്ടല്ലോ ടിന്നിൻ്റെ മേലിലേക്ക് അങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ വെച്ച് കൊടുക്കരുത്, കുറച്ച് ഭാഗം അങ്ങനെ ബാക്കിയാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കിയിൽ കുറച്ച് മിൽക്കിൻ്റെ ഒരു ബാറ്റർ ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സ് ഉണ്ടല്ലോ അത് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഡിസൈൻ ആക്കേണ്ടത് അങ്ങനെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കുണ്ടല്ലോ ഇതിൻ്റെ മേലേക്ക് നേരത്തെ ആക്കി വെച്ച മിൽക്ക് ബാറ്റർ ബാക്കി ഉണ്ടാവുമല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പൊങ്ങി വരുമല്ലോ, അന്നേരം ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം എന്തെല്ലാം ആയിപ്പോവും. അതുകൊണ്ടാണ് ഒന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മേലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിതാ ഞാനൊരു പാന് നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലേ അതിലേക്കൊരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു കേക്ക് ടിന്നൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ സൈഡിൽ കൈയൊന്ന് പൊള്ളാണ്ട് നോക്കണം കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൊള്ളിയിട്ടുണ്ടായിന് ഇങ്ങനെ വെക്കുന്ന സമയത്ത്. എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൈ പൊള്ളുന്നത് കൊണ്ട്. എന്നിട്ട് ഇതാ ഞാനിതിൻ്റെ ലിഡൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഹോളുണ്ടല്ലോ ഞാനൊരു ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മണിക്കൂർ കറക്റ്റ് ഒന്ന് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്ലെയിമിനെല്ലാം അനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ ബേക്കിംഗ് ടൈം. ഇതിപ്പോൾ ഒരു മണിക്കൂറാണ് എടുത്തത്. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 45 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഫ്ലെയിം ഇപ്പം മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിം അങ്ങനെ വെച്ചിട്ട് വേണം ഇതിലൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. ഇനി ഇതാ ഞാനിതൊന്ന് ഡിമോൾഡ് ചൂട് പോയതിന് ശേഷം മാത്രം ഒന്ന് ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി. ഞാനിതിപ്പോൾ ബട്ടർ പേപ്പർ വെച്ചുകൊണ്ടുണ്ടല്ലോ ആ ഒരു മുട്ടയിലും ബട്ടർ പേപ്പറിൻ്റെ അടിയിലേക്ക് പോയി. അതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് അങ്ങനെ ബട്ടർ പേപ്പറൊന്നും വെക്കൊന്നും വേണ്ട. എനിക്കങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. അടിയിലെങ്ങനെ പിടിക്കുന്നൊന്നുമില്ല, ഞാനതങ്ങനെ അടിയിൽ പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. ഇനി ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മളെ Paal pathiri റെഡി ആയിട്ടുണ്ട്. ഇതിലുണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിൽക്ക് കേക്കിൽ മാതിരിയുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഉള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽപ്പത്തിരിയാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു Paal pathiri ഉണ്ടല്ലോ നോമ്പല്ലല്ലേ വരുന്നത്, അപ്പോൾ ഇഫ്താറിനെല്ലാം സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരത്തോടെ ഉള്ളത്. ഇത് കണ്ട ഇതിൻ്റെ ലെയർ ശരിക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല മൊഞ്ചുണ്ട് ശരിക്കും കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു Paal pathiri എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസും റെസിപ്പീസെല്ലാം ആയിട്ട് വരുന്നവരേക്കും സീ you all.